ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ജനുവരി ആദ്യ ആഴ്ച മുതൽ സി പി ഒയുടെ ഫിസിക്കൽ ടെസ്റ്റ് തുടങ്ങുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെടുത്തി പലരും ചോദിച്ച സംശയമാണ് നമ്മുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്. നമ്മൾ ഫിസിക്കലിന്റെ അന്ന് നമ്മൾ അവിടെ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതിന്റെ ഫോർമാറ്റ് ഉണ്ടോ? ഇപ്പൊ കഴിഞ്ഞ വർഷത്തെക്കാളും ഒക്കെ വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ ഒരു ഫോർമാറ്റ് വന്നേക്കുന്നത്. അത് ഉം, ഇപ്പൊ എനിക്കൊരു മെസ്സേജ് വന്നതാണ്. നമുക്ക് ഞാനും ആ എനിക്കും ആ ഫിസിക്കലുള്ളതാണ്, പത്താം തീയതിയാണ്. അപ്പൊ എനിക്ക് ഇന്നാണ് ഒരു പ്രൊഫൈൽ മെസ്സേജ് വന്നേക്കുന്നത്, ഇന്ന പോലെ ആ, നമുക്ക് ഫിസിക്കൽ ടെസ്റ്റിന്റെ അന്ന് തന്നെ നമുക്ക് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കാണും. അതുപോലെ തന്നെ നമ്മുടെ എസ് എൽ സി ബുക്ക്, അതുപോലെ നമ്മുടെ പ്ലസ് ടു, അതുപോലെ നമ്മുടെ ആ, ഇത് ജാതി സർട്ടിഫിക്കറ്റ്, നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് വേണ്ടവർക്ക് അത്, ഇ ഡബ്ല്യു എസ് വേണ്ടവർക്ക് അത്. അപ്പൊ ഇ ഡബ്ല്യു എസിന്റെ ഫോർമാറ്റും വന്നിട്ടുണ്ട്, മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ ഫോർമാറ്റും നമ്മുടെ പ്രൊഫൈലിൽ പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ട്. അതിന്റെ തൊട്ട് താഴെയായിട്ട് ഒന്ന് രണ്ട് എന്ന് പറഞ്ഞ് ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ് ഫോർമാറ്റും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഫോർമാറ്റും കിടപ്പുണ്ട്. അത് ആർക്കൊക്കെയാണോ ആവശ്യമുള്ളവർ അവരത് ഡൗൺലോഡ് ചെയ്യുക. അല്ല, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എല്ലാവർക്കും വേണം. ഇ ഡബ്ല്യു എസ് മാത്രം ആ കാറ്റഗറി, അതായത് എക്കണോ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ഉള്ള ആൾക്കാർക്ക്, അതിന്റെ ആനുകൂല്യം ലഭിക്കുന്നവർ മാത്രം എടുത്താൽ മതി. ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എല്ലാവരും കോമൺ ആയിട്ട് ഏഹ്, എടുത്ത് നമ്മൾ അതിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് മാത്രം നമ്മൾ എല്ലാവരും കോമൺ ആയിട്ട് എടുക്കേണ്ടതാണ്. അപ്പൊ അന്ന് തന്നെ നമുക്ക് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കാണും. അത് ഇന്നാണ് എനിക്ക് മെസ്സേജ് വന്നത്, നിങ്ങൾക്ക് വന്ന് കാണുമായിരിക്കും. അപ്പം പലരും ആ, ഈ വീഡിയോക്കാണ് ചോദിക്കുന്നുണ്ട്, മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ ഫോർമാറ്റ് വന്നോ, ഫോർമാറ്റ് കിട്ടിയോ എന്നൊക്കെ. അപ്പൊ എനിക്ക് ഇന്നാണ് മെസ്സേജ് വന്നത്. അപ്പൊ നിങ്ങൾക്കും ഓൾമോസ്റ്റ് എല്ലാവർക്കും ആ മെസ്സേജ് വന്ന് കാണും. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇത് ഡൗൺലോഡ് ചെയ്യുക. അത് ഫില്ല് ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞില്ല. അതിനകത്ത് നമ്മൾ മെയിനായിട്ടും ആ, കണ്ണുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതലും കൊടുത്തിരിക്കുന്നത്. അത് ഫില്ല് ചെയ്യുക. ഡോക്ടറിന്റെ അടുത്തു നിന്ന് നമ്മൾ ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എല്ലാം വാങ്ങിയതിനു ശേഷം അവർക്കൊരു ഫീസ് ഉണ്ട്, എനിക്ക് തോന്നുന്നു നൂറോ നൂറ്റമ്പതോ എന്തോ ആണ്. അത് കൊടുത്തതിന് ശേഷം അവിടുന്ന് സീലും വെച്ചിട്ട് ഓഫീസിൽ പോയി പോയി ഓഫീസിന്റെ സീലും വെക്കണം. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് നമ്പർ ഇടിയിക്കണം. അങ്ങനെ സർട്ടിഫിക്കറ്റ് നമ്പർ ഇടിയിക്കാൻ വേണ്ടി നമ്മളൊരു അപേക്ഷ എഴുതി കൊടുക്കണം, ഇന്ന ആവശ്യത്തിന് വേണ്ടി സർട്ടിഫിക്കറ്റ് നമ്പർ ഇട്ട് തരണം എന്ന് പറഞ്ഞ് കൊടുക്കണം. അതായിരിക്കും നമ്മൾ സർട്ടിഫിക്കറ്റ് ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തതിനു ശേഷം സർട്ടിഫിക്കറ്റ് നമ്പർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊടുക്കുന്നത്. അതിനകത്ത് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വന്നാലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഈ കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അപ്പം വീഡിയോയ്ക്ക് താഴെ ഫിസിക്കലുള്ള പലരും കുറച്ച് ദിവസങ്ങളായിട്ട് ചോദിക്കുന്നതാണ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഫോർമാറ്റ് ഉണ്ടോ, ഫോർമാറ്റ് ഉണ്ടോ എന്ന്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രൊഫൈലിൽ പ്രൊഫൈൽ മെസ്സേജിന്റെ തൊട്ട് താഴെയായിട്ട് സർട്ടിഫിക്കറ്റും മെഡിക്കൽ സർട്ടിഫിക്കറ്റും വന്നിട്ടുണ്ട്. ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ് അത് അർഹതപ്പെട്ടവർ ഡൗൺലോഡ് ചെയ്ത് ഫില്ല് ചെയ്ത് ആ, തയ്യാറാക്കുക. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എല്ലാവരും ചെയ്യേണ്ടതാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടെ പറയാൻ വേണ്ടിയാണ് വന്നത്. പത്താം തീയതിയാണ് എന്റെ ഫിസിക്കൽ, ഞാനായാലും പോകുന്നില്ല. അപ്പം ബാക്കിയുള്ളവരോട് ഈ കാര്യം ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് വന്നത്.